മോളെ മടുത്തില്ലേടി? കുറച്ച് വെയിൽ കൊണ്ട് ദാ.
ഓ, അമ്മ, ഞാൻ ശരിക്കും മടുത്താണ്. ഞാൻ പറഞ്ഞല്ലായിരുന്നു ഒരു ഓട്ടോറിക്ഷ വിളിക്കാൻ, നിങ്ങൾ സമ്മതിച്ചില്ലല്ലോ. ഞാൻ അമ്മമ്മേന്റെ അടുത്ത് പറഞ്ഞു കൊടുത്തു.
അതല്ല കുഞ്ഞെ, ഓട്ടോയ്ക്ക് കുറേ പൈസ വേണ്ടേ? പിന്നെ നമുക്ക് ഇച്ചിരി നടന്ന്.
ഞാൻ അവിടുന്ന് പറഞ്ഞല്ലേ ഓട്ടോറിക്ഷ വിളിക്കാൻ, ഇവിടെ വരെ നടന്നു വരണ്ടേ?
അതിനിപ്പോ അമ്മമ്മേനോടൊന്നും പറയാൻ നിൽക്കണ്ട കേട്ടാ. അയ്യോ, പറയല്ലേ പ്ലീസ്. ഓ, ഓടുവാണോ? ഓ, ഞാൻ അമ്മേന്റെ അടുത്ത് ചെന്നിട്ട് എന്റെ കുറ്റം മുഴുവൻ പറഞ്ഞു കൊടുക്കാൻ ഓടുവാല്ലേ?
മോളെ, നടന്നാണോ വന്നത്?
അവിടെ വരെ ഞാൻ നടന്നു വന്നു. ഞാൻ അവിടുന്നേ പറഞ്ഞ ഒരു ഓട്ടോറിക്ഷ വിളിക്കാൻ.
എന്നാ നിങ്ങൾക്കൊരു ഓട്ടോ വിളിച്ച് വന്നുകൂടായിരുന്നോ?
ഓട്ടോറിക്ഷ വിളിച്ചില്ല.
എന്താ അമ്മ, അത് ഇത്തിരി ദൂരല്ലേ ഉള്ളൂ.
ഇത് കണ്ടില്ലേ കൊച്ചു
നോക്കി,
ഞങ്ങൾ ബസ് ഇറങ്ങിയിട്ട്.
എന്താ ഓട്ടോറിക്ഷ കിട്ടിയില്ലേ?
ഞാൻ അവിടുന്നേ പറഞ്ഞു മുമ്പ് ഓട്ടോറിക്ഷ വിളിക്കാൻ.
മടുത്തു പോയല്ലോ.
എന്നിട്ട് ഒരു ഓട്ടോറിക്ഷ എനിക്ക് വിളിച്ചു തന്നില്ല. അവിടുന്ന് വരെ ഞാൻ നടന്നാ വന്നേ.
എന്റെ ഈശ്വര, എടാ ഇത്തിരി ദൂരമുള്ളൂ, നിനക്കറിയത്തില്ല നമ്മൾ ബസ് ഇറങ്ങിയാ എത്ര ദൂരാന്നുള്ളത്.
മുഖമൊക്കെ ചുമന്നല്ലോ മോളെ.
അതെ.
എന്നോട് പറഞ്ഞു, ഞാൻ അമ്മമ്മേനോട് ചെന്ന് പറഞ്ഞിട്ട് നിങ്ങളെ എന്ന് ചീത്തയിപ്പിക്കുമെന്നും പറഞ്ഞു ഓടിയതാ എന്റെ മുന്നില്.
എന്തൊരു വെയില അവിടെ.
അമ്മായി എപ്പോഴാ വന്നേ?
കുറച്ചേരായി.
അതല്ലേ. ഓ, പിണങ്ങി കുത്തിരിക്കുന്ന നോക്കിക്കേ.
കൊച്ചാകെ മടുത്തു പോയല്ലേ? വാ, അകത്തേക്ക് വാ, വെള്ളമൊക്കെ ഒന്ന് കുടിക്കാം.
ഞാൻ മിണ്ടൂല. ഞാൻ അവിടുന്നേ പറഞ്ഞ ഒരു ഓട്ടോറിക്ഷ വിളിക്കാൻ. ഞാൻ ഇനി മിണ്ടൂല.
അമ്മ, രമ്യ വന്നില്ല?
ആ, അതപ്പം വരും.
വരുമല്ലേ?
ജ്യൂസ് കുടിക്ക്, ജ്യൂസ് ജ്യൂസ്.
കുട്ടാ, കഴിച്ചാടാ?
ആ.
അച്ഛൻ ഉറങ്ങുവാ?
ആ, അച്ഛ ഉറങ്ങ.
ആ, എന്നാ വായോ അമ്മായിയെ, വായോ.
കഴിച്ച് കഴിച്ച്. എന്നാ വാ, കഴിക്കാം എല്ലാരും.
ആ. ഓ, മോള് വെള്ളം കുടിച്ചോടി. നീ അല്ല മടുത്തത്.
വിശക്കുന്നില്ലേ? ചോറ് തിന്നാൻ കേട്ടോ, വെള്ളം കുടിക്ക്.
ഞങ്ങൾ വീട്ടിൽ നിന്ന് ചോറ് തിന്നു, പിന്നെ ജ്യൂസൊക്കെ മേടിച്ചു കൊടുത്തു.
അതെയോ?
പായസം കുടിച്ചോ?
പായസം
ഓ, പൈസ ഒക്കെ ഉണ്ടാക്കി, നല്ല പൈസ അമ്മ ഉണ്ടാക്കിയത്.
ഓ.
എല്ലാം കഴിച്ചിട്ടാണ് ഞങ്ങൾ വന്നത്.
ഒക്കെ ഓക്കെയാ, പക്ഷെ എനിക്ക് ഓട്ടോറിക്ഷ വിളിച്ചില്ല.
ഓട്ടോ വിളിച്ചത് അത് മാത്രമേ ഉള്ളൂ പ്രശ്നം അമ്മേ.
അത് സാരമില്ല കേട്ടോ, നടക്കുന്നതൊക്കെ നല്ലതാണേ.
കുട്ടാ, നിനക്ക് ലീവായിരുന്നോടാ?
ആ, ലീവായിരുന്നു.
അമ്മായിയെ, മാമന്
ഇന്നലെ വന്നു.
മാമന് ചുമ.
ആണോ അതാ വരാത്തത്? രമ്യ ഇപ്പം വരുവോ?
ആ, ഒരു രമ്യപ്പം വരും.
ഞങ്ങക്ക് വൈകുന്നേരം തന്നെ തിരിച്ചു പോണം അമ്മേ.
അവളിപ്പം വരും, ഇപ്പം വരും.
കണ്ടിട്ട് പോകാന്ന് ഓർത്തിട്ടേ തിരിച്ചു പോണം. നമുക്ക് തിരിച്ചു പോണ്ടേ?
പോകുമ്പോ ഓട്ടോറിക്ഷ.
ഓ, ഓട്ടോ വിളിക്കാം. അല്ല, അമ്മമ്മ ഇവിടുന്ന് ഓട്ടോ വിളിച്ചു തരുവേ?
ആ, അമ്മമ്മ ഓട്ടോ വിളിച്ച് തരാം കേട്ടോ.
ആ, അല്ല മാമനുണ്ടല്ലോ. അല്ല, മാമൻ കൊണ്ടുവിട്ടാലും പോരെ?
ആ, മാമ കൊണ്ടാക്കി തരും മാമ.
അല്ലേ മാമ?
ആ, വണ്ടി കൊണ്ടാക്കി തരാം.
ഞങ്ങളടുത്ത് കൊണ്ടുവിടൂലേ?
ആ, കൊണ്ടാക്കി തരാം.
എന്നാ കൊച്ചു കുറച്ചു നേരം റെസ്റ്റ് എടുത്തോ കേട്ടോ.
വെള്ളം കുടിക്ക്.
ഏ? നമുക്ക് തിണ്ണായിരുന്നു വർത്താനം പറയാമേ. അമ്മ കുറച്ചു നേരം കിടന്നോട്ടെ.
ആ ആ ആ ആ, അതെ അതെ.
വല്യമ്മയൊക്കെ വന്നിട്ടുണ്ടാവും.
അമ്മമ്മ നല്ല ഡ്രസ്സൊക്കെ ഓൾക്ക് കൊടുത്തിട്ടുണ്ടാവും.
രമ്യേ, നിനക്ക് ബസ് കിട്ടിയില്ലേടി?
അവള് വന്നല്ലോ.
ഇരിക്കടി, ഞങ്ങൾ കുറച്ചു നേരമായി വന്നിട്ട്. ആ, ഇരിക്ക.
അമ്മമ്മയുടെ മോള് വന്നല്ലോ, ഇങ്ങോട്ട് വന്നേ.
നിന്നെ കണ്ടിട്ട് പോകാന്നോർത്തിരിക്കായിരുന്നു. രമ്യ സുഖാണോ? ഇവിടെ ഇരിക്കടി.
ഓ, അമ്മമ്മയുടെ മോള് വന്നല്ലോ.
മടുത്തോടി? കൊറേ ദിവസമല്ലേ നമ്മൾ കണ്ടിട്ട്.
മടുത്തോ?
ഇരിക്കേ. വാവേ, വെയിൽ കൊണ്ടോ? മാമൻ തിന്നായിരുന്നോ?
ചോറ് തിന്നായിരുന്നോ?
തിന്നായിരുന്നോ? പിന്നെ നമുക്ക് കുറച്ച് കഴിയുമ്പോ പോണം രമ്യ. നീ ഇന്ന് പോകുന്നുണ്ടോ?
അന്ന് പോണം.
പോണോ? ഓ അമ്മ, എന്നാ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് പോകും.
നിങ്ങളിന്ന് പോകണ്ടെന്നേ, ഇന്ന് ഇവിടെ നിൽക്കും, നാളെ രാവിലെ പോകാം.
നമുക്ക് പോണം അമ്മേ. കൊച്ചിന് നാളെ ഡാൻസ് ക്ലാസ്സിൽ പോണ്ടേ?
എനിക്ക് നാളെ ഡാൻസ് ഉണ്ട്.
പ്രാക്ടീസ് ഉണ്ട്. അപ്പൊ അതിനെന്തായാലും പോണം. അതുകൊണ്ടാ.
എന്നാ നിങ്ങൾ ഇവിടെ നിന്നോടി കേട്ടോ.
നീ ഇവിടെ നിക്കടി രമ്യ, നിനക്ക് ഓടി പോകണമൊന്നും വേണ്ടല്ലോ കേട്ടോ. നിങ്ങളിവിടെ നിന്നാട്ടാ.
ഞങ്ങൾ പോകാം കേട്ടോ മോളെ.
വല്യമ്മ പോവുവേ കേട്ടോ.
കുഞ്ഞമ്മയോട് നാളെ പോകാന്ന് പറ.
ആ, കുട്ടന് പുറത്തോട്ട് പോയിപ്പോ. അവനവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അവന് ഇത് എന്നോട് വഴക്കായിരുന്നു വഴിയിന്ന്.
എനിക്ക് ഓട്ടോറിക്ഷ വിളിച്ചില്ല.
എന്താണെന്നറിയാമോ? ഇതിന് ഓട്ടോ വിളിച്ചു കൊടുത്തില്ല. എന്നിട്ട് ഇത്തിരി ദൂരമല്ലേ ഉള്ളൂ, ഇതിന് ഓട്ടോ വിളിച്ചു കൊടുത്തില്ല. എന്നിട്ട് പാഞ്ഞു വന്ന് അമ്മമ്മേൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മ എനിക്ക് ഓട്ടോ വിളിച്ചു തന്നില്ല എന്നൊക്കെ പറഞ്ഞ് പണി കൊടുത്തിരിക്കുക.
ആ പോകുമ്പോ അമ്മമ്മ ഓട്ടോ വിളിച്ചു തരുന്നുണ്ട് കേട്ടോ.
അപ്പൊ അല്ലെങ്കിൽ മാമൻ കൊണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കഴിച്ചായിരുന്നോ?
ആ അവിടുന്ന് കഴിച്ചിട്ടാ വന്നത്.
അതെല്ലേ. വലുതെന്തിയേ?
വലുത് ആ ഓള് വരും, കുറച്ച് കഴിയുമ്പോ വരും.
അവളെന്ത് കൊണ്ടുവരാ ഞാൻ? അതെല്ലേ. അവിടെ എല്ലാവർക്കും സുഖാ?
ഓ
നാത്തൂനൊക്കെ വന്നോ വിഷുവിന്? അതെല്ലേ. പിന്നെ അമ്മ അച്ഛൻ ഉറങ്ങുവാ അല്ലേ?
ആ ഉറങ്ങും ഉറങ്ങും.
എന്താ നിനക്കൊരു വിഷമം? മിണ്ടാത്ത എന്താ?
ഒന്നുമില്ല ഒന്നുമില്ല.
എന്തോ ഒന്നുണ്ടല്ലോ അല്ലേ മോളെ?
എന്താ സംതിങ് ഫിഷി.
അല്ലേ? ആ കുഞ്ഞമ്മയ്ക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, ഇല്ലാന്നൊന്നും പറയണ്ട.
ഏയ് ഒന്നുമില്ല.
ഞങ്ങളിപ്പോ വന്നിട്ടേ ഉള്ളൂ.
അത് വെയിലത്ത് നടന്നു വന്നിട്ടാന്നേ.
ആ ആണോ?
ഞങ്ങള് വരാൻ കുറച്ച് നേരം വൈകിപ്പോയി.
എന്താ നല്ല മാലയൊക്കെയാണല്ലോ, ഇതാരാ മേടിച്ചു തന്നെ?
അമ്മേ
ഉണ്ട്, അത് നിങ്ങൾക്ക് തരുന്നുണ്ട്.
ഏ ഇന്ന് പടക്കമൊന്നും മേടിച്ചില്ല? കുട്ടൻ പടക്കം മേടിച്ചില്ല?
പടക്കം വൈകുന്നേരം മേടിച്ചിട്ടുണ്ട്.
ആണോ? നീ അമ്മായിനെ കണ്ടില്ലേ? അമ്മായി ഇരിക്കുന്നതാ.
ആ അമ്മായിനെ കണ്ട്. ഓ അമ്മായിനെ കണ്ട്,
ആ
അമ്മായിനെ കണ്ട്.
അമ്മായി നിങ്ങളിന്ന് പോന്നുണ്ടോ?
ആ പോവും,
അതെല്ലേ.
പോണം, വൈകുന്നേരം പോവും.
അല്ല, വിഷുക്കോടിയൊന്നും എടുത്തില്ല കേട്ടോ. എപ്പോഴും ഓണം ഓണമെന്ന് പറഞ്ഞു പോവാ.
വേണ്ടെന്നേ, എനിക്ക് അത്യാവശ്യമുണ്ട്, എന്നാത്തിനും മേടിക്കുമോ ഇതൊക്കെ.
ആ വിഷുക്കോടിയൊന്നും എടുത്ത് ഞങ്ങളും എടുത്തില്ല. ഇത് കണ്ടില്ലേ? ഇതിന് മാത്രം ഇതിന് ആദ്യം നേരത്തെ എടുത്തതായിരുന്നു, വേറെ ഒന്നും എടുത്തില്ല. പിന്നെ ഇപ്പം അവള് പറഞ്ഞ അമ്മമ്മ എന്തായാലും എടുത്തു വെക്കൂല അമ്മ, പിന്നെ എന്തിനാ നമ്മൾ പൈസ കളയുന്നതെന്ന് പറഞ്ഞില്ലേ? ആ അതുകൊണ്ട് ഞങ്ങളൊന്നും
ഇത് മീഷോന്ന് ഓർഡർ ചെയ്ത് എങ്ങനെയുണ്ട്?
ഓ നല്ല അടിപൊളിയാ.
അല്ലേ?
ഓ
അമ്മേടെ സെലക്ഷൻ.
പിന്നെ മാമൻ എന്തായാലും എടുത്തു വെക്കുമെന്ന് അറിയാം. അതുകൊണ്ട് പിന്നെ ഞങ്ങള് പ്രത്യേകിച്ച് ഒന്നും എടുത്തില്ല. രമിക്ക് എടുത്തായിരുന്നോ?
ആ വീട്ടില് എടുത്തിട്ടുണ്ട്.
ആ അതെ അല്ലേ.
ഇവിടുന്ന് അമ്മ ആ രണ്ടുപേർക്കും ഞാൻ എടുത്തിട്ടുണ്ട്.
ആ ഞങ്ങൾക്ക് രണ്ടിനോ?
ഉം.
ഇതല്ലല്ലോ എൻ്റെ കവർ, ഈ കവറല്ലേ മേ?
ഇതാണോ? ആണോ?
ആ ഇത് അതായത് അവളുടെ ഡ്രസ്സല്ലേ ഉള്ളത്.
ആ
അയ്യോ കൊച്ചിനെടുത്തില്ല, ഇതെന്താ എനിക്ക് മാത്രമേ ഉള്ളോ?
ഒരു പൈസ ഇല്ലായിരുന്നെടി.
അടുത്ത് വാ. അയ്യോ നോക്ക് മോളെ, അമ്മയ്ക്ക് എടുത്ത ഡ്രസ്സ് അതിനകത്തൊന്ന് കാണിച്ചു നോക്കട്ടെ. എനിക്കറിയാം നിങ്ങൾ എപ്പോഴും അങ്ങനെ നിങ്ങൾ ചെയ്യുള്ളൂ. ഓ ഇതെനിക്ക് വേണ്ട പഴയത്. അമ്മായി ഇങ്ങോട്ട് നോക്കാം, അമ്മായി എനിക്ക് എടുത്ത ഡ്രസ്സ് നോക്ക്, അത് കാണിച്ചേ.
അത് നല്ലതാ മോളെ.
ഇത് ഓൾഡ് ജനറേഷൻ അല്ലേ?
അതെ, ഇപ്പോഴത്തെ മോഡലല്ലേ.
കൊച്ചേ നോക്ക് നോക്ക്, കുഞ്ഞമ്മയ്ക്ക് എടുത്തത് കണ്ടോ? കണ്ടോ എത്ര നല്ലാന്ന് നോക്കിക്കേ
മോളെ കഴിഞ്ഞ് ഇളയതല്ലേ അവള്.
ഇത് നല്ലതാണല്ലോ.
അല്ലേ?
അന്നേരം അവള് കുറച്ച്
നിനക്കില്ലടി. മാമ പോയല്ലോ, മാമനുണ്ടെ ഇങ്ങനെ സമ്മതിക്കല്ലായിരുന്നു കുട്ടനോട്.
ഞാൻ അടുത്ത പ്രാവശ്യം നല്ലത് മേടിച്ചു തരുന്നുണ്ട്.
എന്താ അമ്മേ, അമ്മ അങ്ങനെയല്ല, അവക്കല്ലേ എല്ലാം നല്ലത് കൊടുക്കുള്ളൂ. അവളൊന്നും മിണ്ടാതിരിക്കുന്ന ഇതെന്താ മോളെ, ഒരു നല്ലൊരു വിഷയം അമ്മയോട് അമ്മമ്മേടെ അടുത്ത് വഴക്കിട്ടിട്ട് കാര്യ. അതിന്റെ കളർ നോക്ക് മോളെ.
ഇങ്ങനത്തെ ഒന്നും അമ്മ ഇടില്ലല്ലോ മോളെ.
അത് നല്ലതാ മോളെ, നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാ.
നിങ്ങൾക്ക് അറിയില്ല, ഞാൻ നല്ല ഡ്രസ്സ് തന്നെയല്ലേ ഇങ്ങോട്ട് ഇട്ടോണ്ട് വരില്ലേ?
അത് നല്ലതാ, ആ നല്ല വില കൊടുത്ത് മേടിച്ചതല്ലേ.
ഇത് അവിടെ ചെന്ന് അച്ഛനും അമ്മയും ഒക്കെ കാണുമ്പോ അവരെന്ത് വിചാരിക്കും?
അടുത്ത പ്രാവശ്യം മേടിച്ച് തരുന്നുണ്ട്. പൈസ ഇല്ലായിരുന്നടി.
അപ്പൊ അതെന്താ
കൊച്ചു നമുക്ക് പോകാടി. ഇതെന്താ ഇത്?
എനിക്കൊന്നും വാങ്ങിയില്ല? അപ്പൊ
കൊച്ചിന് മേടിച്ച് തരാം ഇനി ഓണത്തിനാട്ടെ.
അല്ല, നിങ്ങളാ ചെറിയ മോക്കും മോളെ കുട്ടിക്കും നിങ്ങൾ മേടിച്ചല്ലോ.
അവർക്കൊന്നും ഇല്ലെന്നേ നല്ലതിടാൻ. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ഉണ്ടല്ലോ.
നോക്ക്, ഒന്നുമില്ലാന്ന്, ഒന്നുമില്ല. നമുക്ക് പോവാ. വേണ്ട, ഞങ്ങള് കുട്ടൻ.
മക്കളെ പോകല്ലേ മക്കളെ, അവിടെ ഇരിക്കി നിങ്ങള്. നാളെ പോകാം. അമ്മയുടെ അടുത്ത് പൈസ ഇല്ലാഞ്ഞിട്ടല്ലേ മേടിച്ച് തരാഞ്ഞേ.
അമ്മ എന്ത് പാണേ അമ്മ എങ്ങനെയൊക്കെ ചെയ്യുന്നത്? അമ്മ എങ്ങനെ അവക്ക് അത് മേടിച്ചു കൊടുത്തത്?
അവക്കില്ലായിരുന്നേ.
നീ എന്താ ഒന്നും മിണ്ടാത്തത്?
ഞാനെന്താ പറയാനാ,
മാമിക്ക് സന്തോഷമായിണ്ടാവും.
എന്നാലും ഒരു വിഷമമില്ലേടി, നമ്മളൊന്ന് ചേട്ടത്തിയനീത്തിയല്ലേ. അപ്പൊ നീ
അമ്മേന്റെ അടുത്ത് പൈസ ഇല്ലാഞ്ഞിട്ടല്ലേ, ഇനി നിങ്ങൾക്ക് വാങ്ങിത്തരൂല.
ആ അമ്മേൻ്റെ അടുത്ത് പൈസ ഇല്ലാഞ്ഞിട്ടാന്ന് പറഞ്ഞോണ്ട് ഞാൻ വിഷുവൊക്കെ അല്ല, എനിക്ക് അമ്മേനോട് പിണങ്ങി പോകാനൊന്നും ഇഷ്ടമില്ല. സാരമില്ല മോളെ, സാരമില്ല മോളെ, നമ്മുടെ അമ്മയല്ലേ കേട്ടോ.
പൈസ ഒന്നും ഇല്ലായിരുന്നടി, ബുദ്ധിമുട്ടാ പൈസക്കൊക്കെ.
ഞാൻ കൊണ്ടുപോയിക്കോളാം അമ്മേ.
കൊണ്ടേക്കോ.
ഓ കുഴപ്പമില്ല.
ഇനി അടുത്ത പ്രാവശ്യം ഓണത്തിന് നല്ലത് മേടിച്ച് തരുന്നുണ്ട് കേട്ടോ.
പക്ഷെ അതല്ല അമ്മേ, വീട്ടിൽ ചെന്ന് കഴിയുമ്പോ അവര് ചോദിക്കൂലേ ഇതേ ഉള്ളോന്ന്, ഈ കൊച്ചിനെടുത്തില്ലല്ലോ.
അത് നിങ്ങൾ കാണിക്കണ്ടെന്നേ, നിങ്ങളത് കാണിക്കണ്ടെന്നേ. അമ്മ പിന്നെ മേടിച്ച് തരുന്നുണ്ട്. ഓണത്തിന് രണ്ടുപേർക്കും മേടിച്ച് തരാം കേട്ടോ.
എന്നൊരു കാര്യം ചെയ്യാം, കൊച്ചിനമ്മ പോകുന്ന വഴിക്ക് എടുത്തു തരാം കേട്ടോ. എന്നിട്ട് വീട്ടിൽ ചെല്ലുമ്പോൾ അച്ഛനോടും അച്ഛമ്മയോടൊക്കെ പറഞ്ഞാൽ മതി, ഇത് അമ്മമ്മ മേടിച്ച് തന്നാന്ന് കേട്ടോ. എന്നാ മോളെ, ഞങ്ങൾ ചോറൊക്കെ കഴിച്ചായിരുന്നേ, പൊക്കോട്ടെ.
മാമി കഴിച്ചാ?
അമ്മായിയേ, അമ്മായി എന്താ മിണ്ടാൻ നിൽക്കുന്നത്? ഞങ്ങൾ പിണങ്ങി വഴക്കൂടുന്ന കേട്ടിട്ടാണോ?
കുഴപ്പമില്ല. ഒന്നുമില്ല.
രമ്യ എപ്പോഴും പോന്നേ?
ഞാൻ കുറച്ചു നേരം കൂടി കഴിഞ്ഞിട്ട് വൈകുന്നേരം
ആണോ? ആ അമ്മ എന്നാ കുട്ടൻ വരുമ്പോ പറയണം കേട്ടോ.
ആ മക്കളെ, ഇനി എന്നാ നിങ്ങൾ വരുന്നേ?
ഞങ്ങളിനി എന്നാ വരുന്നേ?
2 ദിവസം കഴിഞ്ഞിട്ട് വരാം. അപ്പൊ എന്റെ ഡാൻസ് ക്ലാസ് കഴിയും.
ആ പ്രാക്ടീസ് കഴിയുമ്പോൾ വരാം കേട്ടോ.
ആ വരണം കേട്ടോ.
കേട്ടോ, വിഷമമുണ്ട് എന്നാലും പിന്നെ അമ്മേൻ്റെ അടുത്ത് പൈസ ഇല്ലാന്ന് പറഞ്ഞോണ്ട് ഞങ്ങൾ ഡ്രസ്സ് കൊണ്ടുവന്നത് കേട്ടോ. സാരല്ല, ഉള്ള എടുക്കുമ്പോൾ രണ്ടു പേർക്കും ഒരേപോലെ എടുത്താൽ മതി അമ്മേ, ഉള്ള പൈസക്ക് എടുത്താൽ മതിയല്ലോ.
ആ ഇനി അങ്ങനെ ചെയ്യാം കേട്ടോ.
ആ ശരി, എന്നാ പോകാം മോളെ. എന്നാല്
ഓണത്തിന് നിങ്ങൾക്ക് ഞാൻ ഒരേ സൈസേ മേടിച്ച് തരുന്നുള്ളൂ. എന്നാൽ പിന്നെ രണ്ടുപേരും വഴക്ക് കൂടുമൊന്നുമില്ലല്ലോ.
ആ എന്നാ മാമനോട് അന്വേഷണം പറയണമെന്ന് പറഞ്ഞേ, മാമൻ വരുമ്പോ.
ആ വരുമ്പോ പറയണേ.
എന്നാ ഞങ്ങള് പോട്ടെ, ഇനിയിപ്പോ മഴയും.
ഓട്ടോറിക്ഷ വിളിച്ച് പോകണം കേട്ടോ മക്കളെ. അമ്മ വിളിച്ചു തരണോ?
അമ്മ അതെടുക്ക്.
ഓട്ടോറിക്ഷ
ആ അതാ
ഓട്ടോയാ?
ഞാൻ നടക്കൂലട്ടോ.
അമ്മമ്മ വിളിച്ചിട്ടുണ്ട്. അത് അവിടെ ഇവരെ എത്തിയിട്ടുണ്ട്. വേഗം ചെല്ലു കേട്ടോ.
ആ വിളിച്ചിട്ടുണ്ട്.
ഓ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആ എന്നാ ആയിക്കോട്ടെ രമ്യേ, ടാറ്റ. അമ്മായിയേ, ഞങ്ങൾ പോയിട്ടാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആ
നോക്ക് സാരല്ല, നീ വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞു കൊടുക്കണ്ട കേട്ടോ. നമുക്ക് പോയിട്ട് കടയിൽ നിന്ന് നല്ല ഡ്രസ്സൊക്കെ മേടിച്ചിട്ട് പോകാവേ. സാരല്ല അല്ലേ?
അമ്മമ്മന്റെ പൈസ അല്ലായിട്ട് പോട്ടെ.
ഇല്ലാത്താണ്ടാ, സാരല്ല, പോട്ടെ. എന്നാലും നമുക്ക് വിഷമമായില്ല മോളെ അങ്ങനെയൊക്കെ മേടിച്ചപ്പോ അല്ലേ?
അടുത്ത പ്രാവശ്യം അങ്ങനെ ചെയ്യൂല.
അമ്മ എന്ത് പണിയാ ചെയ്തത്? ചേച്ചിക്ക് ഭയങ്കര വിഷമായിട്ടുണ്ടാവില്ലേ?
എടി, അവക്കുണ്ട് ഇഷ്ടം പോലെ. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ കയ്യിൽ പൈസ ഇല്ല.
എന്നാലും എടുക്കുമ്പോ രണ്ടാൾക്കും ഒരുപോലെ എടുത്താൽ ചേച്ചിക്ക് മോക്കും.
അതൊക്കെ മോശമല്ലോ ഓമനെ.
ആ, ഇനി ആയിക്കോട്ടെ, ഇനി അങ്ങനെ എടുക്കുമ്പോൾ ഒരുപോലെ എടുക്കുന്നുള്ളൂ.
അതൊന്നും അല്ല, എടുക്കുമ്പോ രണ്ടു പേർക്കും ഒരുപോലത്തെ എടുക്കണ്ടേ?
ഇനി അടുത്ത പ്രാവശ്യം ഓണത്തിന്
ആ, ഇനി അങ്ങനെ
രണ്ടു പേർക്കും എടുക്കുമ്പോ ഒരുപോലത്തെ എടുക്കണം.
രണ്ടാൾക്കും ഒരുപോലെ എടുത്താൽ മതി. ഉള്ള പൈസക്ക് രണ്ടാൾക്കും ഒരുപോലെ എടുത്താൽ മതി. അല്ലെങ്കിൽ ചേച്ചിക്ക് ഇപ്പൊ വിഷമാവില്ലേ?
അല്ലെങ്കിൽ ഒരാൾക്ക് എടുത്ത് ഒരാൾക്ക് എടുക്കാഞ്ഞാ വിഷമാവൂലേ?
ചേച്ചീന്റെ വീട്ടിൽ പോയിട്ട് അതെ, അതുകൊണ്ട് രണ്ടാൾക്കും ഒരുമിച്ച്
പൈസ ഇല്ലായിരുന്നെടി, ഉള്ളതും കൊണ്ടല്ലേ എടുത്തതാ. അവൾക്ക് പിന്നെ ഇഷ്ടം പോലെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ ചെറുതൊരെണ്ണം മേടിച്ചു കൊടുത്തു. ഇനി ആട്ടെ, ഞാൻ രണ്ടു പേർക്കും ഒരേപോലെ മേടിച്ചേക്കാം.
ആ, എടുത്താൽ മതി.
ഇനി അങ്ങനെ മേടിക്കുന്നുള്ളൂ.
ചേച്ചി വിഷമിച്ചാ പോയത്, അതുകൊണ്ട് നമുക്ക് സങ്കടാവൂലേ?
ഉം, പറഞ്ഞോ.
ചേച്ചിക്ക് വിഷമമാന്ന് വിചാരിച്ചിട്ടാ ഞാനൊന്നും മിണ്ടാതിരുന്നത്. ഞാനും കൂടി ഇനി അമ്മേന്റെ കൂടെ കൂടുമ്പോൾ ചേച്ചി ഒന്നും കൂടി വിഷമിക്കൂലേ? അല്ലെങ്കിൽ തന്നെ ഡ്രസ്സ് നല്ല കിട്ടാഞ്ഞിട്ട് ചേച്ചിക്ക് വിഷമായിരുന്നു.
ആ, ഇനി സാരമില്ല. ഇനിയിപ്പം നീ ഏതായാലും ഇന്ന് പോകണ്ട. കുട്ടൻ വരട്ടെ, കുട്ടൻ നിന്നെ കൊണ്ടാക്കി തരും. എന്നാൽ നമുക്ക് കയറാം, അക്കരെ പോകാം.